കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഉദ്ഘാടനം കെങ്കേമമാക്കിയ പാലമായിരുന്നു പങ്ങാരപ്പിള്ളി വെസ്റ്റ് പാലം. എന്നാൽ ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാതെ പാലത്തിന്റെ ഇരുവശവുമുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് പൊതുജനങ്ങൾ. chelakkara പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കെങ്കേമമായി കഴിച്ച പാലമായിരുന്നു പങ്ങാരപ്പിള്ളി വെസ്റ്റ് പാലം. മന്ത്രി കെ രാധാകൃഷ്ണനായിരുന്നു പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 32 ലക്ഷം രൂപ ചെലവാക്കിയാണ് പങ്ങാരപ്പിള്ളി വെസ്റ്റ് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ നടന്നത്. പങ്ങാരപ്പിള്ളി വെസ്റ്റ് പാലം എല്ലാ സൗകര്യങ്ങളോടുകൂടിയും പണി പൂർത്തീകരിച്ചു നൽകിയപ്പോൾ പാലം കഴിഞ്ഞുള്ള ഇരുവശത്തുമുള്ള റോഡുകളെ കൈവിട്ട് കളഞ്ഞ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രം ബാക്കിയായി. ഒരു പാലം മാത്രം പുനർനിർമ്മാണം ചെയ്തു നൽകുകയായിരുന്നു ഈ പദ്ധതിയിലൂടെ നടന്നത്. ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ദുരിതം നേരിടുകയാണ് യാത്രക്കാർ. പാലത്തിനപ്പുറവും ഇപ്പുറവുമുള്ള റോഡിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കുണ്ടിലും കുഴിയിലും പെട്ട് അപകടം സംഭവിക്കുന്ന അവസ്ഥയാണ് നേരിടുന്നത്. മാത്രമല്ല, മഴക്കാലമായാൽ കുഴികളിൽ ചളിവെള്ളം നിറഞ്ഞ് അപകട സാധ്യത കൂടുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളും മറ്റു മുതിർന്ന നേതാക്കളും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് പാലം തുറന്നുകൊടുത്തുവെങ്കിലും യാതൊരു പ്രയോജനവുമില്ലാതെ മാറുകയാണ് ഈ റോഡുകൾ കൊണ്ട് സംഭവിക്കുന്നത്. പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായും റോഡുകൾ വെട്ടിപ്പൊളിച്ച് നാശമാക്കിയിരുന്നു. ഇതിൽ ഒരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികൾ നടത്താതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത്. പ്രദേശവാസികൾ ജനപ്രതിനിധികളോട് മാറി മാറി പരാതിപ്പെട്ടിട്ടും പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
2000-ൽ തുടങ്ങിയൊരു പാലം പണിയാണ്. പാലം പണിയൊക്കെ എളുപ്പം പണിയോടി വേഗം തീർത്തു. 32 ലക്ഷം രൂപ മുടക്കിയ പാലം പണിയാണ്. പാലം പണി പണിതിട്ട് നമുക്കൊരു ഉപകാരം, ജനങ്ങൾക്കത് ഉപകാരമായില്ല. അതൊരു രണ്ട് സൈഡും കൂടിയിട്ടൊരു 10 മീറ്ററോളം സൈഡ് പണി കഴിഞ്ഞിട്ട് ആ റോഡ് വെട്ടിപ്പൊളിച്ച് പുതിയ റോഡ് വെട്ടിപ്പൊളിച്ച് പോയതല്ലാതെ അതിനെ വൃത്തിയായിട്ടൊന്ന് ടാർ ചെയ്യാനോ കോൺക്രീറ്റ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. ഒരു 10 ചാക്ക് സിമെൻ്റ് ഉണ്ടെങ്കിൽ മെറ്റലും ഉണ്ടെങ്കിൽ അത് ചെയ്യാവുന്ന വിഷയമായിരുന്നു. അത് ചെയ്തില്ല. അതിപ്പോൾ ജനങ്ങൾക്ക് വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ട്. ഇതിൽ പലരും ഇവിടെ വന്ന് സ്കൂട്ടറിലൊക്കെ മറിഞ്ഞു വീഴുന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കുഴിയിലെല്ലാം വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും വണ്ടി പോകാനൊക്കെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത് പലപ്പോഴും ജനപ്രതിനിധികളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ചെങ്കിലും അവരത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. അത് പരസ്പരം വഴിയാരുമല്ലാതെ ഒന്നും നടന്നിട്ടില്ല. ഇത് ചെയ്തു തീർക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ഇത് നാളെ മേലാക്കാണെങ്കിൽ ഒരു അപകടങ്ങൾ ഒഴിവാക്കാൻ, ഒരു അപകടം വന്നിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. ഇതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ള ആവശ്യം. ജനങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാനുള്ള ഒരു ആവശ്യം ഇതാണ്. അത് ചെയ്തു തരേണ്ടതാണ്. ഈ റോഡ് ഉപകാരപ്രദമായി ചെയ്യണമെങ്കിൽ, ഉപകരിക്കണമെങ്കിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ, ചെയ്യേണ്ടതാണത്.
CCV news, Chelakkara.